അട്ടിമറി നടത്തി അമേരിക്ക റാഞ്ചിയ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും ഭാര്യ സിലിയ ഫ്ലോറൻസിനെയും ന്യൂയോർക്കിലെ ജയിലിലെത്തിച്ചു. അമേരിക്കയിലേക്ക് ലഹരിമരുന്നും ആയുധങ്ങളും എത്തിച്ചു എന്ന കുറ്റത്തിനാണ് മഡൂറോയെ വിചാരണ ചെയ്യുക. വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ചുമതലയേൽക്കും. അതേസമയം അമേരിക്കൻ സൈനിക നടപടിയെ വിമർശിച്ച് മാർപ്പാപ്പ രംഗത്ത് വന്നു.
അമേരിക്ക പിടികൂടിയ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് ന്യൂയോർക്കിലെ സ്റ്റുവർട്ട് എയർ നാഷണൽ ഗാർഡ് ബേസിലെത്തിച്ചത്. ഇരുവരെയും വൈദ്യപരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷം ന്യൂയോർക്ക് സിറ്റിയിലെ ബ്രൂക്ലിനിലെ United States Federal Administrative Detention സെന്ററിലേക്ക് മാറ്റി. ഇരുവരെയും നാളെ മാൻഹട്ടൻ ഫെഡറൽ കോടതിയിൽ ഹാജരാക്കും. അമേരിക്കയിലേക്ക് മയക്കുമരുന്നും ആയുധങ്ങളും എത്തിച്ചുവെന്ന കുറ്റത്തിനാണ് മഡുറോയെ അമേരിക്കയിൽ കുറ്റവിചാരണ ചെയ്യുക. വെനസ്വേലയിൽ ഭരണമാറ്റം സാധ്യമാകുന്നതുവരെ അമേരിക്ക വെനസ്വേലയുടെ ഭരണം ഏറ്റെടുക്കുമെന്ന് ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. വെനസ്വേലയുടെ എണ്ണപ്പാടങ്ങൾ പിടിച്ചെടുക്കുമെന്നും എണ്ണ വ്യവസായം പുനഃസ്ഥാപിക്കാൻ അമേരിക്കൻ കമ്പനികളെ നിയമിക്കുമെന്നും ട്രംപ് പറഞ്ഞു. അതിനിടെ വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേൽക്കാൻ വൈസ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസിന് വെനസ്വേലൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഡെൽസിയുടെ നിയമനത്തെ ട്രംപ് പിന്തുണയ്ക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കൻ നടപടികൾ അപകടകരമായ കീഴ്വഴക്കം സൃഷ്ടിച്ചുവെന്ന് UN secretary general Antonio Guterres കുറ്റപ്പെടുത്തി. വിഷയം ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി നാളെ യോഗം ചേരും. അതിനിടെ അമേരിക്കൻ ആക്രമണത്തിനെതിരെ മാർപ്പാപ്പ രംഗത്തെത്തി. വെനസ്വേല സ്വതന്ത്രമായി തുടരണമെന്നും വെനസ്വേലൻ ജനതയുടെ നന്മ വിജയിക്കണമെന്നും ലിയോ 14-ാമൻ മാർപ്പാപ്പ പ്രതികരിച്ചു. അതേസമയം വെനസ്വേലയെ ആക്രമിച്ചതിന് പിന്നാലെ കൊളംബിയ, ക്യൂബ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് നേരെയും ട്രംപ് ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. International desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.